ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജപ്പോണിക്ക പ്ലാന്റ്സ് നമ്മൾ 10 കസ്റ്റമേഴ്സിന്, ആദ്യത്തെ 10 കസ്റ്റമേഴ്സിന് ജപ്പോണിക്ക പ്ലാന്റ്സ് അയച്ചു കൊടുക്കുമെന്ന്. പക്ഷേ നമ്മൾ 10-ൽ കൂടുതൽ 10-25 പേരിൽ കൂടുതൽ നമ്മൾ കസ്റ്റമറിന് ജപ്പോണിക്ക പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള കൊറിയറൊക്കെ അയച്ചു തീർത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഒരു കലാത്തി പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ കലാത്തി പ്ലാന്റ്സ് എന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കലാത്തി പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനിൽ നല്ലൊരു ബ്ലാക്ക് കൂടിയൊരു ഗ്രീൻ ഷെയ്ഡാണ്. ആ ഒരു ഗ്രീനിൽ ഒരു പിങ്ക് ലൈൻസാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കോംബോ ചെയ്യുന്ന സമയത്ത് കുറേ കസ്റ്റമറിന് ചില പ്ലാന്റ്സ് മാത്രം സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ കോംബോ അല്ലാതെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം, നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫുൾ പോട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫുൾ പോട്ടിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് കാണാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് പീകോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് ബുഷ് പോട്ട് നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളിപ്പോൾ പുതിയ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കുറച്ച് ഇതിൻ്റെ സ്റ്റെമ്മിന് കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ഈ ലീഫ് വരുന്നത്. പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറും ലീഫ് ഇങ്ങനെ കുറച്ചും കൂടി ഹൈറ്റ് വെച്ചിട്ട് ലീഫ് വരും. നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട്സ് വരികയും ചെയ്യും. ഇതിനും 120 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തി ക്രിംസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു പിങ്കും ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഔട്ട്ലൈൻ ഒരു ബ്രൗൺ ഷെയ്ഡും ഒരു ഡാർക്ക് ഷെയ്ഡും ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല റൗണ്ട് ലീഫായിരിക്കുള്ളൂ. ഇതുപോലെ ഒരു മിനിയേച്ചർ പോലെ ഇങ്ങനെ നന്നായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതും നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇപ്പോൾ നല്ല തണുപ്പ് വേണ്ട ഒരു പ്ലാന്റ്സാണ് ഈ ഒരു കലാത്തി പ്ലാന്റ്സ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക പ്ലാന്റ്സിന്. ഈ ഒരു പ്ലാന്റിന് 130 ആണ് റേറ്റ് വരുന്നത്, 130 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തി പ്ലാന്റാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, പുതിയൊരു നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. നമ്മുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് പ്ലാന്റ്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വെറൈറ്റി. ഇപ്പം നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള കലാത്തി പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ബുഷ് പോട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കലാത്തി പ്ലാന്റ്സ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സും കലാത്തി പ്ലാന്റ്സും ആണ് കൂടുതലും സെയിൽ ചെയ്യുന്നത്. രണ്ടും രണ്ട് തരത്തിലാണ്. അഗ്ലോണിമയ്ക്ക് കുറച്ച് വെള്ളം മതി, എന്നാൽ കലാത്തിക്ക് നല്ല വെള്ളം വേണം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ 140-ക്കാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തി ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ കലാത്തി ഡോട്ടി പ്ലാന്റിൻ്റെ പോലെയാണ് ലീഫിൻ്റെ പാറ്റേൺ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഒരു ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ വൈറ്റ് ഷെയ്ഡ് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിന് 140 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തി ഡോട്ടി പ്ലാന്റ് ആണ്. അതിൻ്റെ പോലെ തന്നെ സെയിം ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടോ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ലീഫിൻ്റെ പാറ്റേണൊക്കെ സെയിം ആണ്. ഇതിൻ്റെ ബാക്കിൽ ഗ്രീൻ ഷെയ്ഡായിരിക്കും, ഇതിൻ്റെ ഡോട്ടിക്ക് മെറൂൺ ഷെയ്ഡായിരിക്കും. അപ്പോൾ ഈ ഒരു ഡോട്ടി പ്ലാന്റ് ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കലാത്തി പ്ലാന്റ്സ് പെട്ടെന്ന് അങ്ങനെ ചീത്തായി പോകുന്നില്ല. നന്നായിട്ട് നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി. 120 ആണ് റേറ്റ് വരുന്നത്. ഷെയ്ഡിൽ വെക്കുക, ഡയറക്റ്റ് വെയിൽ കൊള്ളാതെ നമ്മൾ ഷെയ്ഡിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് കലാത്തി റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും കുറച്ച് ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് എപ്പോഴും കിട്ടില്ല ഈ ഒരു വെറൈറ്റി. ഇപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഡാർക്ക് ഷെയ്ഡ് വന്ന പ്ലാന്റ്സിന് റേറ്റ് കൂടുതലാണ്. കാരണം ഇങ്ങനെ ഔട്ട്ലൈൻ നന്നായിട്ട് ഡാർക്ക് ഷെയ്ഡ് വന്ന വെറൈറ്റീസിന് കൂടുതൽ റേറ്റ് കൂടുതലാണ്. പക്ഷേ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ഒരു അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് 200 മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് കലാത്തി റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ കുറച്ച് ഹൈറ്റ് വന്നിട്ട് ഇങ്ങനെ നാരോ ആയിട്ടുള്ള ലീഫായിരിക്കും. ഇതും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ബുഷായിട്ട് നിൽക്കുന്നതാണ്, നല്ല രസമായിരിക്കും. നല്ലൊരു വെറൈറ്റിയാണ്. ശരിക്കും ഈ ഒരു കലാത്തി പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്നത് നല്ലൊരു പ്ലാസ്റ്റിക് പോലെയാണ് ലീഫ്. ഇതും നല്ലൊരു വെറൈറ്റി കലാത്തി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. മാക്സിമം കോൾ ഒഴിവാക്കുക. എല്ലാവരും വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കലാത്തി പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ ഫസ്റ്റ് കസ്റ്റമറിന് റിപ്ലൈ കൊടുത്തു പോകും. അപ്പോൾ എൻ്റെ മെസ്സേജിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. നെക്സ്റ്റ് വരുന്നത് കലാത്തിയുടെ നല്ലൊരു വെറൈറ്റിയാണ്. കലാത്തി റോസി എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതുപോലെ ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടി കയറി വരും. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ്, ചിലതിനൊക്കെ ഇതുപോലെ ചെറിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. ഡബിൾ ഷൂട്ട് ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. കാരണം ഈ ഒരു പ്ലാന്റ്സൊക്കെ നമുക്ക് എപ്പോഴും കിട്ടില്ല. അപ്പോൾ ചില സമയത്ത് മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റും ചിലതിന് ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഷൂട്ട്സ് ഉള്ള പ്ലാന്റ് നമ്മൾ ആദ്യം ആദ്യം കൊടുത്തു പോകും. ഞാൻ എടുത്ത് പറയാണ്, എല്ലാവർക്കും സെയിം പ്ലാന്റ് തന്നെ ചോദിക്കരുത്. കാരണം ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ഈ ഒരു സൈസ് ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റ്സ് കൊടുത്തു പോകും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 220 ആണ്. 2 ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തി പ്ലാന്റാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ലൈൻസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ 2 ഷൂട്ട് വരുന്ന പ്ലാന്റ്സാണ്. എല്ലാം 2 ഷൂട്ട് വരുന്ന പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ചിലതിന് 3 ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ആ ഒരു സൈസ് പ്ലാന്റൊക്കെ കൊടുത്തു പോകും. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള കലാത്തി പ്ലാന്റ് തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരും, ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. 180 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ ഫുൾ പോട്ട് കലാത്തി പ്ലാന്റ് കാണിക്കാം. ഇത് നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഫുൾ പോട്ടാണ്. 290 ആണ് റേറ്റ് വരുന്നത്. 3 ഷൂട്ടിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും. ഇതൊക്കെ നമുക്ക് ഇതുപോലത്തെ ബുഷ് പോട്ടൊക്കെ നമുക്ക് ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കലാത്തിയുടെ ബുഷ് പോട്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും 2 ഷൂട്ടിൽ മേലേക്ക് ഉണ്ടാവും. ഇതുപോലത്തെ ഷൂട്ട്സൊക്കെ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് ഞാൻ പറഞ്ഞ പോലെ ബുഷ് പോട്ട് തന്നെ ഇതുപോലത്തെ ബുഷ് പോട്ട് എങ്ങനെ വന്നാലും മൂന്ന് ഷൂട്ട് ഉണ്ടാവും കലാത്തി പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഈ ഒരു ഫുൾ പോട്ടിനും 290 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലത്തെ നല്ല രസമായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലത്തെ ബുഷ് പോട്ട് വേണ്ടവർ ബുഷ് പോട്ടിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ബുഷ് പോട്ടാണ്. ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ബുഷ് പോട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ പ്ലാന്റ്സ് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഒരു പോട്ടിൽ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ബുഷ് പോട്ട് വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് കൂടുതൽ കെയറിങ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. ഈ പോട്ട് നിറച്ച് റൂട്ടാണ്. കാരണം ഇത് നമുക്കിങ്ങനെ പോട്ട് മാത്രമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അത്രയും റൂട്ട് വന്ന പ്ലാന്റ്സാണ്. കാരണം ഓൾറെഡി ഷൂട്ട്സ് വരുമ്പോഴത്തേക്കും നന്നായിട്ട് റൂട്ട് ഉണ്ടാവും പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തി പ്ലാന്റാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 120-ക്ക്. ഇത് ഈ ബുഷ് പോട്ട് 290-ക്കാണ് റേറ്റ് വരുന്നത്. 290 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബുഷ് പോട്ടാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളൊരു ലീഫാണ്. അതും അതിൻ്റെ ഒരു ഷെയ്ഡും നല്ല ഭംഗിയാണ്. ചില പ്ലാന്റ്സിന് ഇതുപോലെ കരിച്ചിൽ വരാറുണ്ട് ഇങ്ങനെ ലീഫിൽ. അത് കൂടുതൽ വെയിലടിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ജസ്റ്റ് ആ ഭാഗം മാത്രം, കരിഞ്ഞ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുക. ഇത് റെഡ് വൈൻ എന്ന് പറഞ്ഞ കലാത്തിയാണ്. നമ്മൾ നേരത്തെ സിംഗിൾ ഷൂട്ട് കണ്ടായിരുന്നു 200-ന്. ഇത് ബുഷ് പോട്ടാണ്. ഇത് 290 ആണ് ബുഷ് പോട്ടിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ 2 ഷൂട്ട് ഒക്കെ ഉണ്ടാവും. 2 ഷൂട്ട്, ചിലത് 3 ഷൂട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ സൈസ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ബുഷ് പോട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. റെഡ് വൈൻ്റെ പ്ലാന്റൊക്കെ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. കാരണം ഈ ഒരു കളർ വന്ന പ്ലാന്റ്സൊക്കെ നല്ല റേറ്റിനാണ് കൊടുക്കുന്നത്. 500-നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല കളർ വന്ന പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ചില സമയത്ത് റെഡ് വൈൻ്റെ ജസ്റ്റ് ഒരു ഷെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല കളർ വന്ന പ്ലാന്റാണ്. 290 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ക്രിംസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ റൗണ്ട് ലീഫ്, ഔട്ട്ലൈൻ നല്ലൊരു ബ്രൗൺ ഷെയ്ഡും പിന്നെ സെൻറ്ററിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലത്തെ ബുഷ് പോട്ടായിരിക്കും. 2 ഷൂട്ട് 3 ഷൂട്ടൊക്കെ ഉണ്ടാവും ചിലതിൽ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇത് അധികം വലിപ്പം വെക്കില്ല, ഹൈറ്റ് വെക്കില്ല. ഇതുപോലെ മിനിയേച്ചർ ടൈപ്പ് വന്നിട്ട് ഇങ്ങനെ നല്ല ബുഷായിട്ട് നിൽക്കും. നല്ല റൗണ്ട് റൗണ്ട് ലീഫ് ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ലീഫ്. നെക്സ്റ്റ് വരുന്നത് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ഇങ്ങനെ ലീഫ് വരുന്നത്. അപ്പോൾ ഈ കലാത്തി പ്ലാന്റ്സിന് തന്നെ ലീഫിന് നല്ല വ്യത്യാസമുണ്ട് പ്ലാന്റ്സിൻ്റെ. ഇത് നല്ല ഭംഗിയുള്ള ലീഫാണ്, നാരോ ലീഫാണ്. നല്ല ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനുമാണ് ഷെയ്ഡ് വരുന്നത്. ബാക്കിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ബുഷ് പോട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ കൊറിയർ വരുന്നത് DTDC ആണ്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്. ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഓർഡർ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഇത് കുറച്ച് കൂടി വലിപ്പമുള്ള പ്ലാന്റാണ്, അതായത് കുറച്ചും കൂടി നാരോ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് കലാത്തി ഡോട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഡാർക്ക് ബ്രൗണിൽ ഒരു ഡാർക്ക് ബ്രൗൺ പോലത്തെ ഷെയ്ഡാണ്. അതിൻ്റെ ഇങ്ങനെ ഒരു പിങ്ക് ലൈൻസ് വരുന്നുണ്ട്. ഇതുപോലത്തെ ബുഷ് പോട്ടായിരിക്കും. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് കലാത്തി നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു പോട്ടിലൊക്കെ നടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൽ പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു ഷെയ്ഡ് കയറി വന്നു, വേരിഗേഷൻ വന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് വന്ന പ്ലാന്റ് നമ്മൾ 160-ക്കാണ് കൊടുക്കുന്നത്, 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. എന്നാലേ എനിക്ക് പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ പ്ലാന്റ്സും വെറൈറ്റീസൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, നല്ല നല്ല കമൻറ്റ്സ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ Ela Garden വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.